നമസ്കാരം. റോബർട്ട് വദ്ര വലിയ വ്യവസായ പ്രമുഖനാണ്. അദ്ദേഹം പ്രിയങ്ക റോബർട്ട് വദ്ര, അതായത് സോണിയാഗാന്ധിയുടെ മകളുടെ പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്ന പ്രിയങ്ക റോബർട്ട് വദ്രയുടെ ഭർത്താവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം അമേഠിയിൽ എനിക്ക് മത്സരിക്കണം അളിയ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയെ കാണാൻ ചെന്നത്, അല്ലെങ്കിൽ വാർത്താ സമ്മേളനം നടത്തിയത്, ഞാൻ കോൺഗ്രസിന് വേണ്ടി അമേഠിയിൽ മത്സരിക്കും, അമേഠിയിലെ ജനങ്ങൾ എന്റെ വരവ് ആഗ്രഹിക്കുന്നു, ഞാൻ മത്സരിച്ച് ജയിക്കണം, എം പി ആകണം എന്ന് അമേഠിക്കാർ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രസ്താവന നടത്തിയത് അന്ന് ചിരിച്ചുകൊണ്ട് ആ വിഷയങ്ങൾ വാർത്തയാക്കി ചെയ്തത് ഞാൻ ഇന്നും ഓർക്കുന്നു. വിശദമായ വാർത്തകൾ ചെയ്തു, മറ്റൊരു മാധ്യമത്തിലാണ് എന്ന് മാത്രം. എന്തൊക്കെയായാലും റോബർട്ട് വദ്ര പിടിമുറുക്കുകയാണ്, ഈ നെഹ്റു കുടുംബത്തിൽ പിടിമുറുക്കുകയാണ്. ഇയാളുടെ രണ്ട് മക്കളുണ്ട്. അവരും ഭാവിയിൽ പ്രിയങ്ക ഗാന്ധിയുടെ മക്കൾ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി ഇതുവരെ ഔദ്യോഗികമായി കല്യാണം കഴിച്ചിട്ടില്ല, മക്കളില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മക്കൾ മാഹാത്മ്യത്തിന്റെ, മക്കൾ രാഷ്ട്രീയത്തിന്റെ പുതിയ മേഖലകളിലേക്ക് റോബർട്ട് വദ്രയുടെ മക്കളായിരിക്കും കടന്നു വരിക എന്നൊരു സംസാരം ഇപ്പോൾ തന്നെ ഡൽഹി രാഷ്ട്രീയത്തിലുണ്ട്, അല്ലെങ്കിൽ പൊതുവെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെങ്കിലുമുണ്ട്. അപ്പം റോബർട്ട് വദ്ര കടന്നു വരുന്നു രാഷ്ട്രീയത്തിന്റെ പുതിയ മേഖലകളിലേക്ക്. കോടികൾ തട്ടിച്ച ഹരിയാന ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ഫ്ളാറ്റ് നിർമ്മാണ തട്ടിപ്പ് കേസ്, അതുപോലെ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തിയ തട്ടിപ്പുകൾ, നിരവധി കേസുകൾ ഹരിയാനയിലും ഡൽഹിയിലും അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിലും അടക്കം നിരവധി സംസ്ഥാനങ്ങളിലെ കേസുകൾ ധാരാളമുണ്ട്. എന്തൊക്കെയായാലും കോൺഗ്രസ് കുടുംബത്തിന്റെ മരുമകനായതുകൊണ്ടുള്ള യോഗ്യത കൂടാതെ തന്നെ ധാരാളം കേസുകളും തട്ടിപ്പ് വെട്ടിപ്പ് കേസുകൾ നിലവിലുള്ളത് കൊണ്ട് റോബർട്ട് വദ്രയ്ക്ക് അതൊക്കെ തന്നെ ഒരു മുതൽക്കൂട്ടാണ് രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്നതിനായിട്ട്. ഈ കോൺഗ്രസ്സുകാർ കഴിഞ്ഞ ദിവസം വ്യക്തമായി തന്നെ ഒരു കോൺഗ്രസ് നേതാവ് പറയുന്നത് കേട്ടു, ശരിക്കും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഇതുവരെ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസ് ഒരു അധികാരഭാവത്തോടെ ഈ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമുള്ള ആ ഒരു സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നുള്ള ഒരു വ്യാജ ലേബലിൽ പത്തറുപത് വർഷം ഇന്ത്യ ഭരിച്ചു എന്നുള്ളതല്ലാതെ ഇന്ത്യൻ ജനതയെ മണ്ടന്മാരാക്കിക്കൊണ്ട് ഇന്ത്യയെ വികസന മുരടിപ്പിന്റെ അല്ലെങ്കിൽ അധപ്പതനത്തിന്റെ, വികസനമില്ലായ്മയുടെ, തകർച്ചയുടെ പാതയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് രാജ്യത്തെ തകർത്തെറിഞ്ഞ ഈ കോൺഗ്രസ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന്, കൂടുതൽ ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന്, താഴേക്കിടയിലേക്ക്, പാവപ്പെട്ടവരിലേക്ക്, അധസ്ഥിതരിലേക്ക് ഒക്കെ തന്നെ ഇറങ്ങിച്ചെന്ന്, സ്ത്രീകളിലേക്ക് ഒക്കെ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കണം എന്ന് പറയുന്നത് കേട്ടു. റോബർട്ട് വദ്രയെ പോലുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊക്കെ സാധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഇനിയിപ്പോൾ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായിട്ട് മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ അവിടെ വച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ മാറ്റി റോബർട്ട് വദ്രയെ പ്രസിഡന്റ് ആക്കുകയാണെങ്കിൽ, A I C C president ആക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ കറക്റ്റായിട്ട് നടക്കും. കൃത്യമായി തന്നെ കോൺഗ്രസിന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ സാധിക്കും. കോൺഗ്രസിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ, ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഇനി വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കാൻ പോകുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഒക്കെ വലിയ വിജയം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ വിലയിരുത്തുന്നത്. കാരണം റോബർട്ട് വദ്രയാണല്ലോ ഇവരുടെ റോൾ മോഡൽ. റോബർട്ട് വദ്രയെ കണ്ടാണല്ലോ എല്ലാവരും പഠിക്കേണ്ടത്.
ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച് കുറെ ബിസിനസ് നടത്തി, കുറെ പണമുണ്ടാക്കി, കുറെ തട്ടിപ്പ് നടത്തി, കുറെ വെട്ടിപ്പ് നടത്തി, സോണിയാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും മകൾ പ്രിയങ്ക പ്രിയങ്ക ഗാന്ധിയെ കല്യാണം കഴിച്ചു എന്നുള്ളതല്ലാതെ ഇയാൾക്ക് എന്ത് രാഷ്ട്രീയ പാരമ്പര്യമാണ് എന്ന് ചോദിക്കുന്നവർ കോൺഗ്രസിലുമുണ്ട്. ഈ കോൺഗ്രസിന്റെ പല രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രശ്നം ഇതാണ്. ഇത്തരത്തിൽ പൊങ്ങി വരുന്ന ആളുകളെ പിടിച്ച് ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്തിരുത്തും, അല്ലെങ്കിൽ അവർക്ക് വേണ്ട കുറെ സ്ഥാനമാനങ്ങൾ കൊടുക്കും. അവസാനം എന്താകും? അവരൊക്കെ തന്നെ ഔട്ട്ഡേറ്റഡ് ആകും, അല്ലെങ്കിൽ അവർക്കൊന്നും കഴിവില്ല എന്നുള്ള കാര്യം കോൺഗ്രസിന് ബോധ്യമാകും. അവർ രാഷ്ട്രീയത്തിന് ചേർന്നതല്ല എന്ന് മന എന്ന് ബോധ്യമാകും. വെറുതെ ഇവരെ കൊണ്ടുവച്ചതും ഇവരെ കൊണ്ട് വെള്ളം കോരിച്ചതും ഇവരെ കൊണ്ട് തലകുത്തി മറിയിച്ചതും ഒക്കെ വെറുതെ എന്ന് മനസ്സിലാകും. അങ്ങനെ കൂടിയാണ് കോൺഗ്രസ് തകർന്നത്. കോൺഗ്രസ് തകരാനുള്ള കാരണങ്ങൾ ഒരുപാടുണ്ട്, അതിൽ ഒരു കാരണം കൂടിയാണ് ഇത്. എന്തൊക്കെയാലും ഇതിനകത്ത് മറ്റു വിട്ടുവീഴ്ചകൾ ഉണ്ടാകും എന്ന് കരുതുന്നില്ല. അളിയന്റെ അളിയനും കൂടെ ചേർന്ന് പാർട്ടി ഒരു പരുവത്തിലാക്കിക്കൊള്ളും. എപ്പോഴും നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നരേന്ദ്രമോദിക്ക് വലിയ ഒരു പോയിന്റ് കൂട്ടിക്കൊടുക്കുന്നത് പലപ്പോഴും ഈ രാഹുൽ ഗാന്ധിയാണ് എന്നുള്ളത്. ബി ജെ പിക്ക് പലപ്പോഴും ഒന്നും ചെയ്യേണ്ടി വരാറില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ കൂടുതൽ ഇടപെടേണ്ടി വരാറില്ല, രാഷ്ട്രീയത്തിൽ കൂടുതൽ രാഷ്ട്രീയമായി തന്നെ പല കാര്യങ്ങളും ചെയ്യേണ്ടി വരാറില്ല. വികസനവും മറ്റു കാര്യങ്ങളും ഒക്കെ അത് കേന്ദ്ര സർക്കാർ ചെയ്തുകൊള്ളും. B J P Bharatiya Janata Party എന്ന പ്രസ്ഥാനത്തിന് അധികം വിയർക്കേണ്ടി വരാറില്ല തെരഞ്ഞെടുപ്പുകളൊക്കെ വരുമ്പോൾ. കാരണം ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയാണ് ഇപ്പുറത്ത് ഇരിക്കുന്നത്. ബി ജെ പി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഇയാൾ ഇപ്പുറത്തിരുന്ന് ചെയ്തുകൊണ്ട് ജനങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചുകൊള്ളും. ഏതായാലും അതിന് ഒരു ഉപോത്ബലകമായി കുറച്ചുകൂടി ശക്തി പകരാനായിട്ട് ഇപ്പോൾ റോബർട്ട് വദ്രയെ കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാം പൂർണ്ണമായി. നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് സാധിക്കാൻ വേണ്ടി റോബർട്ട് വദ്രയെ തന്നെ മുൻനിരയിലേക്ക് കൊണ്ടുവരട്ടെ. അളിയനും അളിയനും പെങ്ങളും അമ്മയും മച്ചമ്പിയും മാമനും എല്ലാവരും ചേർന്ന് അങ്ങ് കോൺഗ്രസിനെ അങ്ങ് തലകുത്തി മറിയിച്ച് ഒരു പരുവമാക്കി അവസാനം കോൺഗ്രസ് എന്ന പാർട്ടി പണ്ടിവിടെ ഉണ്ടായിരുന്നു എന്ന് പുസ്തകങ്ങളിൽ കുട്ടികൾക്ക് പഠിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്താനുള്ള സാധ്യത വിദൂരമല്ല. അത് തന്നെ നടക്കൂ. റോബർട്ട് വദ്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഗാന്ധിയൻ മാർഗത്തിലൂടെ വളരെ സത്യസന്ധനായി മുന്നേറാൻ അങ്ങേക്ക് കഴിയട്ടെ. അങ്ങ് നടത്തിയ തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ തന്നെ ജനങ്ങൾ കാണുന്നുണ്ട്, കണ്ടിട്ടുണ്ട്. എന്നാലും രാഷ്ട്രീയത്തിലെങ്കിലും സത്യസന്ധത പാലിക്കാൻ റോബർട്ട് വദ്രയ്ക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.